കൊച്ചി നഗരം കേരളത്തിന്റെ വാണിജ്യ തലസ്ഥാനമാണ്. ഇവിടെ ഓരോ കവലയ്ക്കും ഓരോ കഥ പറയാനുണ്ടാവും. അത്തരത്തിലൊരു കഥയാണ് അരുണിന്റെയും ദീപയുടെയും. ഈ കഥ ആരംഭിക്കുന്നത് എറണാകുളത്തെ തിരക്കേറിയ ഒരു സിഗ്നൽ ജംഗ്ഷനിലാണ്. അരുൺ കഠിനാധ്വാനിയും കാര്യപ്രാപ്തിയുള്ളവനുമായിരുന്നു. കൊച്ചിയിലെ പാലാരിവട്ടത്ത് അയാൾക്കൊരു മൊബൈൽ ഫോൺ വിൽപ്പനശാലയുണ്ടായിരുന്നു. ഭാര്യ ദീപയോടൊപ്പം കളമശ്ശേരിയിലാണ് താമസം. ദീപ വിദ്യാസമ്പന്നയും സ്നേഹമുള്ളവളുമായിരുന്നു. അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് കുറച്ചു വർഷങ്ങളായി. എല്ലാ ദിവസവും രാവിലെ അരുണും ദീപയും കാറിൽ ഒരുമിച്ച് കടയിലേക്ക് പോകുമായിരുന്നു. അവർക്ക് നല്ല വരുമാനവും മനോഹരമായ വീടും നല്ലൊരു ജീവിതവും ഉണ്ടായിരുന്നു. ആ സമയത്ത് ദീപ 6 മാസം ഗർഭിണിയായിരുന്നു. വരാനിരിക്കുന്ന കുഞ്ഞിനായുള്ള ആകാംക്ഷയിലായിരുന്നു ഇരുവരും. എന്നാൽ നഗരത്തിലെ തിരക്കേറിയ വൈറ്റില ജംഗ്ഷനിലെ റെഡ് ലൈറ്റിൽ വച്ച് അവരുടെ ജീവിതത്തിലേക്ക് ഒരു അപ്രതീക്ഷിത കഥാപാത്രം കടന്നുവന്നു. സിഗ്നലിൽ കാറ് നിർത്തുമ്പോൾ പണം ചോദിച്ചും പൂക്കളും കളിപ്പാട്ടങ്ങളും വിറ്റുമെത്തുന്ന കുട്ടികൾ പതിവായിരുന്നു. കൂട്ടത്തിലൊരു 10 വയസ്സുകാരനുണ്ടായിരുന്നു. അവൻ ഉണ്ണിക്കുട്ടനായിരുന്നു. അവന്റെ മുഖത്ത് നിഷ്കളങ്കതയും കണ്ണുകളിൽ ഒരുതരം സങ്കടവും ഉണ്ടായിരുന്നു. അവൻ പ്ലാസ്റ്റിക് പൂക്കളും തെർമോകോൾ കളിപ്പാട്ടങ്ങളുമാണ് വിറ്റിരുന്നത്. ഒരു ദിവസം റെഡ് ലൈറ്റിൽ കാർ നിന്നപ്പോൾ ഉണ്ണിക്കുട്ടൻ അവരുടെ അടുത്തേക്ക് വന്നു. അവൻ ദീപയുടെ നേർക്ക് നോക്കി പറഞ്ഞു, "ചേച്ചി, നല്ല പൂക്കളാണ്, ഒരെണ്ണം എടുക്കുമോ?" ദീപ പുഞ്ചിരിച്ചു. "ഞാനെന്തിനാ മോനെ പൂവ്?" അവനുടൻ പ്രതികരിച്ചു, "ചേച്ചിയുടെ കുഞ്ഞിന് കളിക്കാനൊരു കളിപ്പാട്ടം എടുത്തോളൂ." ഗർഭിണിയായിരുന്ന ദീപ ചിരിച്ചു. "എന്റെ മോൻ ഇപ്പോഴല്ലേ വരുന്നത്, അപ്പോഴേക്കും ഈ കളിപ്പാട്ടം കേടാവുമല്ലോ." "ഇല്ല ചേച്ചി, സൂക്ഷിച്ചാൽ കേടാവില്ല, ഞാനുണ്ടാക്കിയതാണ്," അവൻ നിഷ്കളങ്കമായി പറഞ്ഞു. അവന്റെ സംസാരം ദീപയുടെ മനസ്സ് നിറച്ചു. "മോന്റെ പേരെന്താ?" "ഉണ്ണിക്കുട്ടൻ," അവൻ മറുപടി പറഞ്ഞു.
എത്ര നല്ല പേര്! ദീപ അവന്റെ തലയിൽ തലോടി. അവൾ 2 പൂക്കൾ വാങ്ങി. പണം നൽകിയതിനൊപ്പം 100 രൂപ അധികമായി അവന്റെ പോക്കറ്റിലിട്ടു. ഉണ്ണിക്കുട്ടന്റെ കണ്ണുകൾ തിളങ്ങി. അവൻ സന്തോഷത്തോടെ അടുത്ത കാറിനടുത്തേക്ക് പോയി. സിഗ്നൽ പച്ചയായി. അരുൺ കാറെടുത്തു. ദീപയുടെ കണ്ണുകൾ അപ്പോഴും ഉണ്ണിക്കുട്ടനെ പിന്തുടർന്നു. ഒരു പ്രത്യേകതരം അടുപ്പം അവളിൽ രൂപപ്പെട്ടിരുന്നു. അതിനുശേഷം റെഡ് ലൈറ്റിൽ കാറ് നിർത്തുമ്പോഴെല്ലാം ഉണ്ണിക്കുട്ടൻ അവരുടെ അടുത്തേക്ക് ഓടിയെത്തി. അവൻ ചെറിയ കാര്യങ്ങൾ സംസാരിക്കും. ദീപ അത് ശ്രദ്ധയോടെ കേൾക്കും. അവൻ തന്റെ ജീവിതം പങ്കുവച്ചു. താൻ നഗരപ്രാന്തത്തിലെ ചേരിയിലുള്ള വീട്ടിൽ മുത്തശ്ശിയോടൊപ്പമാണ് താമസിക്കുന്നതെന്നും കിട്ടുന്നതെല്ലാം മുത്തശ്ശിക്ക് കൊടുക്കുമെന്നും അവൻ പറഞ്ഞു. ദീപ എല്ലാ തവണയും അവനിൽ നിന്ന് എന്തെങ്കിലും വാങ്ങുകയും കൂടുതൽ പണം നൽകുകയും ചെയ്തു.
അരുണിന് ദീപയുടെ ഈ കാരുണ്യം ഇഷ്ടമായിരുന്നു.
ഒരു ദിവസം വൈറ്റില ജംഗ്ഷനിൽ കാറ് നിർത്തിയപ്പോൾ ദീപ ഉണ്ണിക്കുട്ടനെ തിരഞ്ഞു. അവനെ അവിടെ എങ്ങും കണ്ടില്ല. അസ്വസ്ഥതയോടെ ദീപ ചുറ്റും നോക്കി. അപ്പോഴാണ് മറ്റു ചില കുട്ടികൾ അവരുടെ അടുത്തേക്ക് ഓടിയെത്തിയത്. ചേച്ചി, ഉണ്ണിയെയാണോ നോക്കുന്നത്? അവർ ചോദിച്ചു. അതെ, അവനെവിടെ? ദീപ ആകാംക്ഷയോടെ ചോദിച്ചു. ചേച്ചി, ഉണ്ണിക്ക് ആക്സിഡന്റ് പറ്റി. ഇന്ന് രാവിലെ വേഗത്തിൽ വന്ന ഒരു കാർ അവനെ ഇടിച്ചു. തലയ്ക്ക് നല്ല പരിക്കാണ്, ആശുപത്രിയിലാണ്, കുട്ടികൾ പറഞ്ഞു. ഈ കേട്ട പാതി ദീപയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്തു പറയുന്നു? അവൻ ഏതാശുപത്രിയിലാണ്? എനിക്കവനെ കാണണം. ദീപ, ഞാൻ കടയിലേക്ക് പോവുകയാണ്. നീ ഈ കുട്ടികളുമായി അവന്റെ വീട്ടിൽ പോയി കാര്യങ്ങൾ അന്വേഷിക്ക്. പണം ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചറിയിക്കണം, അരുൺ പറഞ്ഞു. രണ്ടു കുട്ടികളെയും കൂട്ടി ഒരു ഓട്ടോയിൽ ദീപ ഉണ്ണിക്കുട്ടന്റെ ചേരി പ്രദേശത്തേക്ക് തിരിച്ചു. മനസ്സിൽ ആധിയായിരുന്നു. എന്തിനാണ് തനിക്ക് ഈ കുട്ടിയോട് ഇത്രയും അടുപ്പമെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവിടെ എത്തിയപ്പോൾ ഒരു ചെറിയ വീടിന്റെ വാതിൽക്കൽ ഒരു വൃദ്ധ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് അവൾ കണ്ടു. ആ സ്ത്രീയെ കണ്ടതും ദീപ ഞെട്ടി. തനിക്കേറെ പരിചയമുള്ള മുഖമായിരുന്നു അത്. ആ മുത്തശ്ശി ദീപയെ കണ്ടതും കരച്ചിലോടെ അവരുടെ അടുത്തേക്ക് വന്നു. മോളെ ദീപ, എന്റെ കുഞ്ഞിനെ എനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല, മുത്തശ്ശി വിങ്ങിപ്പൊട്ടി. ദീപയുടെ ഹൃദയം നിലച്ചുപോയതുപോലെ നിന്നു. വിറയ്ക്കുന്ന ചുണ്ടുകളോടെ അവൾ ചോദിച്ചു, മുത്തശ്ശി, ഇവൻ എന്റെ മകൻ രഞ്ജിത്ത് ആണോ? കണ്ണീരോടെ ആ മുത്തശ്ശി തലയാട്ടി. സത്യമറിഞ്ഞ ദീപ തളർന്നുപോയി. എന്റെ മോനെ, ഞാൻ നിന്നെ തിരിച്ചറിഞ്ഞില്ലല്ലോ. ഞാൻ എത്ര ഭാഗ്യദോഷിയാണ്, അവൾ നിലവിളിച്ചു. അയൽവാസികൾ ഓടിയെത്തി അവളെ താങ്ങി. ദീപയുടെ മുൻജീവിതത്തിലേക്ക് കഥയുടെ ചുരുളഴിയുന്നു. 2008-ൽ ദീപ കോളേജിൽ പഠിക്കുമ്പോൾ വിനോദ് എന്ന ചെറുപ്പക്കാരനുമായി പ്രണയത്തിലായിരുന്നു. വീട്ടുകാരുടെ ശക്തമായ എതിർപ്പിനെ മറികടന്ന് അവർ രജിസ്റ്റർ വിവാഹം ചെയ്തു. 2009-ൽ അവരുടെ മകൻ രഞ്ജിത്ത് ജനിച്ചു. സന്തോഷകരമായി മുന്നോട്ടുപോയ ആ ജീവിതം അധികം താമസിയാതെ തകർന്നു. വിനോദ് ഒരു കൊട്ടേഷൻ സംഘത്തിലെ കണ്ണിയായിരുന്നുവെന്നും ലഹരിക്കടത്തുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും അവൾ അറിഞ്ഞു. ഒടുവിൽ ഒരു സംഘട്ടനത്തിൽ വിനോദ് കൊല്ലപ്പെട്ടു. വിനോദിന്റെ മരണശേഷം ദീപ ഒറ്റപ്പെട്ടു. അപ്പോഴാണ് ദീപയുടെ മാതാപിതാക്കൾ അവളെ സമീപിച്ചത്. നിനക്കിനിയും പ്രായമുണ്ട്, ഞങ്ങൾ രണ്ടാമതൊരു വിവാഹം നടത്തിത്തരാം, പക്ഷേ ഈ കുഞ്ഞിനെ നിനക്ക് വേണ്ട, അവർ ശഠിച്ചു. കുടുംബത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി മനസ്സില്ലാ മനസ്സോടെ ദീപ തന്റെ മകൻ രഞ്ജിത്തിനെ വിനോദിന്റെ അമ്മയെ, അതായത് രഞ്ജിത്തിന്റെ മുത്തശ്ശിയെ ഏൽപ്പിച്ചു. രഞ്ജിത്തിന്റെ ഓർമ്മകൾ നെഞ്ചിലൊതുക്കി അവൾ മാതാപിതാക്കളോടൊപ്പം തിരികെ പോയി. പിന്നീട് ദീപയുടെ വിവാഹം അരുണുമായി നടന്നു. അരുണിന്റെ കുടുംബം ദീപയുടെ മുൻ വിവാഹത്തെക്കുറിച്ചും മകനെക്കുറിച്ചുമുള്ള സത്യം അറിഞ്ഞിരുന്നില്ല. അവർ ദീപയെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തു.
ഇവിടെ രഞ്ജിത്തിന്റെ ജീവിതവും മാറിമറിഞ്ഞു. അവന്റെ അമ്മാവന്റെ മരണശേഷം മുത്തശ്ശിക്കും അവനും കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെടലുണ്ടായി. കുടുംബവഴക്കുകൾ സഹിക്കവയ്യാതെ രഞ്ജിത്തിന്റെ അമ്മായി അവരെയും കൂട്ടി എറണാകുളത്തെ ഒരു ചേരി പ്രദേശത്തേക്ക് താമസം മാറ്റി. 10 വയസ്സായപ്പോൾ ഉണ്ണിക്കുട്ടൻ, അതായത് രഞ്ജിത്ത്, മുത്തശ്ശിയെ സഹായിക്കാൻ കവലകളിൽ കളിപ്പാട്ടങ്ങൾ വിൽക്കാൻ തുടങ്ങി. ദീപയും മുത്തശ്ശിയും ഉണ്ണിക്കുട്ടനെ പ്രവേശിപ്പിച്ച ആശുപത്രിയിലേക്ക് ഓടിച്ചെന്നു. അവന്റെ അവസ്ഥ ഗുരുതരമായിരുന്നു. അവൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മകന്റെ അരികിൽ തന്നെ നിന്നു. 3 ദിവസത്തിനു ശേഷം ഉണ്ണിക്കുട്ടന് ബോധം തെളിഞ്ഞു. ദീപ അവനെ ചേർത്തു പിടിച്ച് വിതുമ്പി, മോനെ, ഞാൻ നിന്റെ ചേച്ചിയല്ല, അമ്മയാണ്. ദീപയെ കാണാതായതിൽ അസ്വസ്ഥനായ അരുൺ ഒടുവിൽ ആ കുട്ടികളിൽ നിന്ന് വിവരം ശേഖരിച്ച് ആശുപത്രിയിലെത്തി. അവിടെ വെച്ച് മുത്തശ്ശിയുടെ സാന്നിധ്യത്തിൽ ദീപയുടെ മുൻ ജീവിതത്തിലെ എല്ലാ സത്യങ്ങളും അരുൺ മനസ്സിലാക്കി. അരുൺ കോപം കൊണ്ട് വിറച്ചു. നീ എന്നെ വഞ്ചിച്ചു. നിന്റെ ഭൂതകാലത്തിലെ ഇത്ര വലിയൊരു സത്യം എന്നിൽ നിന്ന് മറച്ചുവെച്ചു. ഇതോടെ നമ്മുടെ ബന്ധം അവസാനിക്കുന്നു. അരുൺ ദേഷ്യത്തോടെ പറഞ്ഞു. ദീപയൊന്നും മിണ്ടിയില്ല. അവളുടെ ലോകം ഇപ്പോൾ ഉണ്ണിക്കുട്ടൻ മാത്രമായിരുന്നു. ഒരാഴ്ച ദീപ ഉണ്ണിക്കുട്ടനെ പരിചരിച്ചു. ആശുപത്രി വിട്ടപ്പോൾ അവനെയും മുത്തശ്ശിയെയും അവൾ ചേരിയിലേക്ക് കൊണ്ടുപോയി. 15 ദിവസങ്ങൾക്ക് ശേഷം അരുൺ അമ്മയോടൊപ്പം ചേരിയിലെത്തി. ദേഷ്യം കെട്ടടങ്ങിയ അരുണിന്റെ മനസ്സിൽ ദീപയോടുള്ള സ്നേഹം തിരിച്ചെത്തിയിരുന്നു. ദീപ അവനെ കണ്ടതും കരഞ്ഞുപോയി. അരുണിന്റെ അമ്മ ദീപയുടെ അരികിലെത്തി. കരയേണ്ട മോളെ, നീയും ഉണ്ണിക്കുട്ടനും ഞങ്ങളോടുകൂടെ വീട്ടിലേക്ക് വരണം. ദീപ മറുപടി പറഞ്ഞു. ഉണ്ണിയുടെ മുത്തശ്ശിയും ഞങ്ങളോടൊപ്പം വരും. അരുൺ ദീപയെ കെട്ടിപ്പിടിച്ച് ക്ഷമ ചോദിച്ചു. ദീപ, നിന്നെക്കൂടാതെ എനിക്ക് ജീവിക്കാനാവില്ല. ദയവായി എന്നോട് ക്ഷമിക്കണം. അങ്ങനെ ദീപ, ഉണ്ണിക്കുട്ടൻ, അവന്റെ മുത്തശ്ശി എന്നിവർ അരുണിന്റെ വീട്ടിലേക്ക് താമസം മാറി. 3 മാസങ്ങൾക്ക് ശേഷം ദീപ ഒരാൺകുഞ്ഞിന് ജന്മം നൽകി. ഇന്ന് 2025-ൽ ഉണ്ണിക്കുട്ടൻ, അതായത് രഞ്ജിത്ത്, 18 വയസ്സുകാരനാണ്. അവൻ പഠനത്തോടൊപ്പം അരുണിന്റെ കടയിൽ സഹായിക്കുകയും ചെയ്യുന്നു. ഇളയ അനുജന് 7 വയസ്സായി. ആ കുടുംബം സന്തോഷത്തോടെ കളമശ്ശേരിയിൽ ജീവിക്കുന്നു. ഈ കഥ മാതൃപുത്ര ബന്ധത്തിന്റെ ആഴവും സ്നേഹത്തിന് എല്ലാ തടസ്സങ്ങളെയും മറികടക്കാനുള്ള ശക്തിയുമുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായി എന്ന് കരുതുന്നു.